കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ആഭ്യന്തര രംഗത്ത് കേരളത്തിൽ ക്ഷീരോത്പാദക രംഗത്ത് വലിയ മുന്നേറ്റമാണ് ഉണ്ടായതെന്ന് ക്ഷീര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കൊണ്ടോട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
എടുത്ത് കാണിക്കേണ്ടുന്ന ഒന്നായി. ഗവൺമെന്റ് നമുക്ക് തരുവാനുള്ള പണം, അത് അരിയുടെ വിഹിതം വെട്ടിക്കുറച്ചു. സിവിൽ സപ്ലൈസിന് കിട്ടുവാനുള്ള പണം വെട്ടിക്കുറയ്ക്കുന്ന നമുക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ.
പരിപാടിയുടെ ഭാഗമായി പോരാട്ടങ്ങളുടെ നൂറാണ്ട് എന്ന വിഷയത്തിൽ മുൻ മന്ത്രിയും സംസ്ഥാന കൗൺസിൽ അംഗവുമായ വി എസ് സുനിൽകുമാർ പ്രഭാഷണം നടത്തി. സൗഹൃദ സംഗമത്തിന്റെ ഭാഗമായി കൊണ്ടോട്ടിയിലെ മുൻകാല പാർട്ടി പ്രവർത്തകരെയും മൺമറഞ്ഞുപോയ പാർട്ടി നേതാക്കളുടെ കുടുംബങ്ങളെയും ആദരിക്കുന്ന പോരാളികൾക്ക് ആദരമെന്ന പരിപാടി സി പി ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഇരുമ്പൻ സൈതലവി, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ O K Ayyappan, P Maimuna, L D F convener Pulath Kunju, advocate K Samad, P M Vasudevan master, M K Aneesh, Aslam Sherkhan, K P Azeez Bava, C P Nisar എന്നിവർ സംസാരിച്ചു. ടി പി പൃഥ്വിരാജ് സ്വാഗതം പറഞ്ഞു. കെ സി തുളസീദാസൻ നന്ദി പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.